ഹല ഹബീബ് തയ്യബ്, ഇന്നൊരു അടിപൊളി സ്പോട്ടാണ് കാണിച്ചു തരാൻ പറ്റുന്നത്. ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് മൈനസ് ഡിഗ്രി സെൽഫിഷ് അല്ല, 5 ഡിഗ്രിയാണ് ഇവിടുത്തെ തണുപ്പ്.
ചെങ്ങായിമാരെ, ഇന്ന് രാവിലെ എണീച്ചു പെരും തണുപ്പിട്ടോ. ഇന്നലെ വൈകുന്നേരം നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. കൊണ്ടായി സംഭവം ഒരു രക്ഷയില്ലാത്ത തണുപ്പ്. രാവിലെ എണീച്ച് കഴിഞ്ഞപ്പോൾ കയ്യും കാലും ഒന്നും അനങ്ങുന്നില്ല. നാട്ടിൽ 5-6 മാസം വെക്കേഷൻ കഴിഞ്ഞ് വന്നതാണല്ലോ. അപ്പം നിങ്ങൾ ഈ സ്പോട്ട് ഒന്ന് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇത് നമ്മൾ അൽഹസയിലാണ് കേട്ടോ. അൽഹസയിൽ റിഷ്ദിയ എന്നിങ്ങനെ വന്നിട്ട് ശോഭ എന്ന് പറയുന്നൊരു സ്ഥലമാണ്. ശോഭ കൊളബിയ, ഈ കാണുന്നത് കൊളാബിയ എന്ന് പറയുന്ന സ്ഥലമാണ്. കലബിയ എന്നൊക്കെയാണ് കേട്ടോ പറയാം. നേരെ മുമ്പിൽ അതാ കാണുന്നതാണ് ശോഭ അന്നുജ എന്നൊക്കെ പറയുന്ന സ്ഥലം. അന്നുസ എന്നൊക്കെയാണ് പറയുക. സംഭവം ഒരു അടിപൊളി സ്പോട്ടാണ്. നിങ്ങൾ അൽഹസയിലുള്ളവരൊക്കെ ഇവിടെ വന്നിട്ടുണ്ടാവും. ഇത് പിന്നെ ജബൽ ശോഭ എന്നറിയാം, ഇവിടെയുള്ള മലയാണ്. അതിപ്പോൾ ദൂരെ നിന്ന് ഇങ്ങനെ കാണുമ്പം അത്രയ്ക്ക് വലിയ സംഭവമായിട്ട് തോന്നുന്നില്ലെങ്കിലും അടുത്തേക്ക് കൊല്ലും ഭയങ്കര ഭംഗി. അതിന്റെ ടോപ്പിലൊക്കെ കയറാം കേട്ടോ. അതിന്റെ ടോപ്പിലൊക്കെ ഞാൻ കയറിയിട്ടുണ്ട്. സംഭവം എന്തായാലും അടിപൊളി, നല്ല തണുപ്പുമാണ്, നല്ല സൂപ്പർ ക്ലൈമറ്റ്. അങ്ങോട്ട് നോക്ക്, വീടുകൾ അങ്ങനെ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് അടുപ്പിച്ച് അടുപ്പിച്ച് വീടുകളാണ്, കംപ്ലീറ്റ് വീടുകൾ. എന്താ ഒരു ഭംഗിയില്ലേ കാണാൻ. ദാ ഇവിടെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇത് കൊളാബിയ, ജവാത്ത, അസ്കാൻ ആ ഒരു ഏരിയ ഉണ്ട്. ദാ ഈ കാണുന്നത് കംപ്ലീറ്റ് ഹൗസിംഗ് കോളനികളാണ്, വീടുകളാണ്. അപ്പോൾ ഇവിടെയൊക്കെ വന്നിട്ടുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുമോ. ഓക്കെ ഗൈസ്,
നിങ്ങൾ കണ്ടല്ലോ സംഭവം, നല്ല സൂപ്പർ തണുപ്പാണ്, അടിപൊളി ക്ലൈമറ്റാണ്.
ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ മലകളും കുന്നുകളാലും ചുറ്റപ്പെട്ട് കിടക്കുന്ന സ്പോട്ട്, നല്ലൊരു വൈബ് സ്പോട്ടാണ് കേട്ടോ. ഇതിന്റെ മേലെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാൻ രാത്രി വേറൊരു വ്യൂ ആണ്. അപ്പോൾ അൽഹസയിലുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരിട്ടോ. ഇത് ജബൽ ശോഭ എന്ന് പറയുന്ന സ്ഥലമാണ്. സംഭവം അടിപൊളി സ്പോട്ടാണ്, ഒരു രക്ഷയില്ല ഗായ്സ്, പൊളി.